എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ നിന്നുള്ള ഇടവേള, ശരീരത്തിൽ സംഭവിക്കുന്ന അഞ്ച് മാറ്റങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പതിവായി സെക്സിൽ ഏർപ്പെട്ടിരുന്നവർ നിർത്തുമ്പോൾ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും സെക്സ് അവസാനിപ്പിക്കാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. സെക്സ് പി എം എസ് ലക്ഷണങ്ങൾക്കുള്ള മികച്ചൊരു മരുന്നാണെന്ന് വിദഗ്ധർ പറയുന്നു. സെക്സ് മികച്ച മാനസികാവസ്ഥയിലാക്കാൻ സഹായിക്കുക മാത്രമല്ല, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്കണ്ഠയുടെ ലക്ഷണങ്ങൾ കുറക്കുകയും ചെയ്യുന്നു. അതിനാൽ പതിവായി സെക്സിൽ ഏർപ്പെട്ടിരുന്നവർ സെക്സിൽ നിന്ന് ബ്രേക്ക് എടുക്കുമ്പോൾ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണല്ലോ വിദഗ്ധർ പറയുന്നത്. അതെ, ലൈംഗിക ബന്ധത്തിൽ നിന്നുള്ള ഇടവേള, ചിലപ്പോൾ പ്രസവത്തിന് ശേഷമോ അല്ലെങ്കിൽ പൊതുവെയോ നിങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ നേരം നീണ്ടു നിന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പതിവായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ഇരിക്കുമ്പോൾ വജൈനൽ മസിലുകളെ ദുർബലമെടു ദുർബലപ്പെടുത്തുമെന്ന് പറയുന്നു. രണ്ടാമതായി, സ്ഖലനത്തിന്റെ ആവൃത്തിയും പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യതയും ബന്ധപ്പെട്ടിരിക്കുന്നതായി പറയുന്നുണ്ട്. അതെ, മാസത്തിൽ ഇരുപത് തവണ സ്ഖലനം ചെയ്യുന്നവരെ അപേക്ഷിച്ച് മാസത്തിൽ ഏഴ് തവണയിൽ താഴെ സ്ഖലനം ചെയ്യുന്നവർ പ്രോസ്റ്റേറ്റ് ക്യാൻസർ രോഗനിർണയം നടത്തേണ്ടത് പ്രധാനമാണെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. മൂന്ന്, അപൂർവമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ലൈംഗിക ശേഷിയെ ബാധിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. പ്രസവാനന്തര കാലഘട്ടത്തിൽ പല ദമ്പതികളും ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. നിങ്ങൾ കുഞ്ഞിലെ മുലയൂട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഈസ്ട്രജന്റെ അളവും കുറവായിരിക്കും. അതിനാൽ തന്നെ പിന്നീട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കഠിനമായ വേദന സൃഷ്ടിക്കുകയും ചെയ്യും.
നാല്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിലോ മറ്റു തരത്തിലുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നില്ലെങ്കിലോ രക്തസമ്മർദ്ദം ഉയരാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രവുമല്ല, സ്ട്രെസ് ലെവലുകൾ ഉയർന്നേക്കാം. ഇത് മാനസികാവസ്ഥ കുറയുന്നതിന് കാരണമാകും. പല ദമ്പതികൾക്കും ലൈംഗികത ഒരു സ്ട്രെസ് ബൂസ്റ്ററായി പ്രവർത്തിക്കുന്നുണ്ട്. പ്രസവശേഷം ലൈംഗിക പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചാൽ നിങ്ങൾക്ക് പലപ്പോഴും മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാം. ഗർഭാവസ്ഥയും പ്രസവവും നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം മാറ്റങ്ങൾ ഇടയാക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സ്ട്രെസ് ലെവലുകൾ ഉയർത്തുകയും നിങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിക്കുകയും ചെയ്യുന്നു. അഞ്ച്, പതിവായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പങ്കാളിയുമായി നന്നായി ആശയവിനിമയം നടത്താനും വൈകാരികമായി ബന്ധപ്പെടാനും സഹായിക്കുന്നു. ലൈംഗികതയുടെ അഭാവമുണ്ടാകുമ്പോൾ പങ്കാളിയിൽ നിന്ന് പലർക്കും അകൽച്ച ഉണ്ടാകുന്നതിന് കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.